ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് തുലാം രാശിയിലെ ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ രണ്ട് ഘട്ടങ്ങളാണ്. രാശിനാഥൻ ശുക്രനായ നിങ്ങൾക്ക് അടുത്ത നാല് മാസങ്ങൾ ദേവഗുരുവായ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ വ്യാഴ വക്രഗതി തുലാം രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ ഘട്ടം ഒന്നിൽ, അതായത് രണ്ട് ഘട്ടങ്ങളായിട്ട് തിരിച്ചാണ് പറയുന്നത്. അതിൽ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ഘട്ടം വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിൽ കർക്കടക രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ വ്യാഴം വക്രഗതിയിൽ വരുമ്പോൾ അതിൻ്റെ ദൃഷ്ടി വരുന്നത് രണ്ട് നാല് ആറ് ഭാവങ്ങളിലാണ്. രണ്ടാം ഘട്ടത്തിൽ ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ വ്യാഴം പിന്നോട്ട് സഞ്ചരിച്ച് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക്, അതായത് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ഇവിടെ വ്യാഴം വക്രഗതിയിൽ അതിൻ്റെ ദൃഷ്ടി വരുന്നത് ഒന്ന് മൂന്ന് അഞ്ച് ഭാവങ്ങളിലാണ്. ഈ രണ്ട് ഘട്ടങ്ങളും രണ്ട് വ്യത്യസ്തമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമെങ്കിലും രണ്ടാം ഘട്ടത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഭാഗ്യമാണ്. നമുക്ക് ആദ്യ ഘട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം അടിസ്ഥാനം മനസ്സിലാക്കിയിരിക്കാം. തുലാം രാശിയെ സംബന്ധിച്ച് വ്യാഴം നിങ്ങളുടെ മൂന്നാമത്തെയും ആറാമത്തെയും ഭാവങ്ങളുടെ അധിപനാണ്. അതായത് നിങ്ങളുടെ പ്രയത്നം, സഹോദരങ്ങൾ, ധൈര്യം, നിങ്ങളുടെ രോഗങ്ങൾ, ശത്രുക്കൾ, കടങ്ങൾ, ജോലി ഇവയുമായി ബന്ധപ്പെട്ടതാണ് മൂന്നും ആറും ഭാവങ്ങൾ. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ഏതു മാറ്റവും നിങ്ങളുടെ ജോലിയെയും ആരോഗ്യത്തെയും ബാധിക്കുന്നതാണ്. നമുക്ക് ആദ്യ ഘട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ വ്യാഴം നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവം നിങ്ങളുടെ ജോലിയെയും സമൂഹത്തിലെ സ്ഥാനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ വ്യാഴം വക്രഗതിയിൽ വരുമ്പോൾ അതിൻ്റെ ദൃഷ്ടി നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് നാല് ആറ് ഭാവങ്ങളിലാണ്. ജോലിസ്ഥലത്ത് പത്താം ഭാവത്തിലെ ഈ വക്രഗതി നിങ്ങളുടെ നിലവിലെ ജോലിയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കും. ശരിയായ പാതയിലാണോ മുൻപോട്ട് പോകുന്നത്? മാറ്റങ്ങൾ ജോലിയിൽ അനിവാര്യമാണോ? അല്ലെങ്കിൽ ഞാൻ ഇനി എങ്ങനെ മുൻപോട്ട് പോകണം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നതാണ്. ഈ ഒരു സമയത്ത് മേലധികാരികളുമായുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജോലി ചെയ്യുന്ന രീതിയിൽ പുതിയൊരു അപ്രോച്ച് കൊണ്ടുവരാനുള്ള സമയവുമാണ്. ഇനി നിങ്ങളുടെ ഫിനാൻസ്, അതായത് സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് പതിയുന്നത്.
ഈയൊരു ഭാവം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ കൊണ്ടുവരും. മിക്കവാറും ഇത് കുടുംബപരമായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായോ കാര്യങ്ങൾക്കോ വേണ്ടിയാകാം. നാലാം ഭാവം നിങ്ങളുടെ വീടും കുടുംബസുഖവുമാണ്. വ്യാഴദൃഷ്ടി ഇവിടേക്ക് വരുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് കൂടുതൽ സമയം നൽകേണ്ടി വരുന്ന ഒരവസ്ഥ വരും. ചിലർക്ക് വീട് മാറുവാനോ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾക്കും സാധ്യതയുണ്ട്. ജോലിയും കുടുംബവും ബാലൻസ് ചെയ്യുക എന്നത് ഈ ഘട്ടത്തിലെ ഒരു പ്രധാന കാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ മുൻഗണന നൽകേണ്ടി വരും. വ്യാഴം നിങ്ങളുടെ ആറാം ഭാവാധിപനാണ്. ആറാം ഭാവത്തിലേക്ക് തന്നെ ദൃഷ്ടിയും വരുന്നുണ്ട്. ഇത് ജോലി സ്ഥലത്തെ സ്ട്രെസ്, അതായത് നിങ്ങളുടെ വർക്ക് സ്ട്രെസ് നേരിട്ട് ആരോഗ്യത്തെ ബാധിക്കുവാനും ഇടയുണ്ട്. ഡിസംബർ അഞ്ച് മുതൽ വ്യാഴം നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഇത് വളരെ അനുകൂലമായ ഒരു മാറ്റവുമാണ്. ഇവിടെ നിന്ന് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ ലഗ്നം, അതായത് ഒന്നാം ഭാവം, മൂന്നാം ഭാവം, അഞ്ചാം ഭാവം എന്നിങ്ങനെയാണ്. നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ഈ ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ പിരിമുറുക്കങ്ങൾ, ജോലിസ്ഥലത്തെ ആശയക്കുഴപ്പങ്ങൾ, അതെല്ലാം ഡിസംബർ അഞ്ച് കഴിയുന്നത് കൂടി ഒരു മാറ്റത്തിലേക്ക് മാറുകയാണ്. ഇവിടെ വ്യാഴം വക്രഗതിയിൽ വരുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. ഇത് നിങ്ങൾക്ക് പുതിയൊരു ഭാഗ്യം കൊണ്ടുവരിക എന്നതിലുപരി നിങ്ങൾക്ക് അർഹതപ്പെട്ടതും എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയതുമായ ഭാഗ്യങ്ങളെ തിരിച്ചു തരുവാനുമാണ് വരുന്നത്. പണ്ട് നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയവുമാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി അമൃതാണ്. ആ ദൃഷ്ടി നിങ്ങളുടെ ജീവിതത്തിലെ മൂന്ന് പ്രധാന മേഖലകളെ അടുത്ത നാല് മാസത്തേക്ക് പോസിറ്റീവായി സ്വാധീനിക്കും. ഒന്നാം ഭാവം നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ചിന്തകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. മൂന്നാം ഭാവം നിങ്ങളുടെ ധൈര്യം, പ്രയത്നം, സഹോദരങ്ങൾ, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ബുദ്ധി, ക്രിയേറ്റിവിറ്റി, പ്രണയം, സന്താനങ്ങൾ, വിദ്യാഭ്യാസം എന്നിങ്ങനെയാണ്. ഡിസംബർ അഞ്ച് മുതൽ നിങ്ങളെ വ്യത്യസ്തമായ രീതിയിലാണ് ബാധിക്കുന്നത്. വ്യാഴം അതിൻ്റെ ഏറ്റവും ശുഭകരമായ അഞ്ചാം ദൃഷ്ടി കൊണ്ട് നോക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തെയാണ്. ഒന്നാം ഭാവം എന്നാൽ അത് നിങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി നിങ്ങൾക്കുണ്ടായിരുന്ന മാനസികമായ ക്ഷീണം, വിഷമം, ഒരുതരം മന്ദത, എല്ലാം ചെയ്താലും ഫലം കിട്ടുന്നില്ല എന്നുള്ളൊരു നിരാശ, ഇതെല്ലാം ഡിസംബർ അഞ്ച് മുതൽ ഒരു മാറ്റം വന്നു തുടങ്ങാം. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു പുതിയ ഊർജത്തോടെയായിരിക്കും. നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നൊരു സമയം കൂടിയാണ്. വ്യാഴം നിങ്ങളുടെ ആറാം ഭാവാധിപൻ കൂടെയാണ്. ആ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിന്ന് ലഗ്നത്തെ നോക്കുമ്പോൾ മുമ്പ് നിങ്ങളെ അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കുവാനും തുടങ്ങും. നിങ്ങളുടെ സംസാരത്തിൽ, പെരുമാറ്റത്തിൽ ഒരു പ്രസന്നതയും ആത്മവിശ്വാസവും വരുന്നതാണ്.
ഇത് നിങ്ങളിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യും. ജോലിസ്ഥലത്തായാലും കുടുംബത്തിലായാലും ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതാണ്. ചൊവ്വയുടെ സ്വാധീനമുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സംസാരത്തിലെ കാഠിന്യം കുറഞ്ഞ് മധുരമായ സംസാരത്തിലൂടെ നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും. വാശി വിവേകത്തിന് വഴിമാറുന്ന ഒരു സമയവുമാണ്. രാഹുവിന്റെ നക്ഷത്രമായ ചോതി നക്ഷത്രക്കാർക്ക് നിങ്ങളെ അലട്ടിയിരുന്ന അനാവശ്യമായ ചിന്താക്കുഴപ്പങ്ങൾ പൂർണ്ണമായും മാറുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യം വരുന്ന ഒരു ടൈം പീരീഡാണ്. വിശാഖം നക്ഷത്രക്കാർ വ്യാഴത്തിന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. ഈ ദൃഷ്ടി നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം ഇരട്ടിയായി തിരികെ വരുന്നൊരു കാലമാണ്. ഇനി വ്യാഴത്തിന്റെ ഏഴാം ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവം നിങ്ങളുടെ ധൈര്യമാണ്, നിങ്ങളുടെ പ്രയത്നവുമാണ്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി തിരികെ വരുന്ന, അതായത് കൂടുതൽ ക്യാപ്പബിളായി തിരികെ വരുന്ന ഒരു സമയമാണ്. ഓർക്കുക, വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിന്റെ അധിപൻ കൂടിയാണ്. ഒരു ഭാവത്തിന്റെ അധിപൻ ആ ഭാവത്തെ നോക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ്. ജീവിതത്തിൽ മടിച്ച കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നതാണ്. കാരണം ഇത്രയും നാൾ നിങ്ങൾ ഞാനത് ചെയ്താൽ ശരിയാകുമോ എന്നൊക്കെയുള്ള ചിന്തകൾ അതെല്ലാം മാറ്റിവെച്ച് പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾ ധൈര്യത്തോടെ ചെയ്തു തുടങ്ങുവാൻ ഒരു മാനസികമായ തയ്യാറെടുപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. ഒരു പുതിയ സംരംഭം അല്ലെങ്കിൽ ജോലിസ്ഥലത്ത് ഒരു പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കുവാനുള്ള ധൈര്യം നിങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വരുന്നതാണ്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടും. നിങ്ങളൊരു മീറ്റിങ്ങിൽ സംസാരിക്കുമ്പോൾ, ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ നൽകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ആളുകളെ സ്വാധീനിക്കുവാൻ കഴിയുന്നതാണ്. ഈ വക്രഗതിയുടെ ഒരു പ്രത്യേകത, പണ്ട് നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിച്ചത് പാതി വഴിയിൽ നിർത്തിയ കഴിവുകൾ, ഉദാഹരണത്തിന് ഒരു ഡ്രൈവിംഗ് പഠിക്കുക, സംഗീതോപകരണം പഠിക്കുവാൻ ശ്രമിക്കുക, ഒരു പുതിയ ഭാഷ പഠിക്കുക, പഠിക്കുവാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്നുവെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നടക്കുന്നതാണ്. സഹോദരങ്ങളുമായി അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരുമായി എന്തെങ്കിലും അകൽച്ച ഉണ്ടായിരുന്നുവെങ്കിൽ അത് സംസാരിച്ച് പരിഹരിക്കുവാനും ബന്ധം ശക്തിപ്പെടുത്തുവാനും ഈ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചോതി നക്ഷത്രക്കാർക്ക് ടെക്നോളജി, സോഷ്യൽ മീഡിയ എന്നിവ വഴി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. വിശാഖം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിലൂടെ നിങ്ങൾ ബഹുമാനിക്കപ്പെടുന്നതുമാണ്. ഇനിയാണ് ഏറ്റവും മനോഹരമായ ദൃഷ്ടി വരുന്നത്. വ്യാഴത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. അഞ്ചാം ഭാവം നിങ്ങളുടെ ബുദ്ധിയാണ്, ക്രിയേറ്റിവിറ്റിയാണ്, പ്രണയമാണ്, സന്താനങ്ങളാണ്, അതുപോലെ ഓഹരി വിപണി പോലെയുള്ള ഊഹക്കച്ചവടവുമാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതിലും നല്ലൊരു സമയം വരാനില്ല. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ബുദ്ധി വളരുന്നതാണ്. പഠിക്കുന്ന കാര്യങ്ങൾ മറക്കുകയില്ല. പരീക്ഷയ്ക്ക് എന്ത് ചോദ്യം വരുമെന്ന് നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടിയതുപോലെ തോന്നുകയും ചെയ്യും. പരീക്ഷകളിൽ വിജയം നേടുവാനും സാധിക്കും. വിവാഹം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകുവാൻ കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തെ നോക്കുമ്പോൾ സന്താന ഭാഗ്യത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു സമയമായി ഇത് മാറുകയാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് ഈ നാലഞ്ച് മാസം അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമായിരിക്കും. അവരുടെ പഠനത്തിലോ കലാരംഗത്തോ വലിയ പുരോഗതി ഉണ്ടാകുന്നത് കണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന സർഗാത്മക കഴിവുകളും പുറത്തു വരുന്നതാണ്. ഒരു കവിത എഴുതുവാൻ, ഒരു ചിത്രം വരയ്ക്കുവാൻ, പാചകത്തിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുവാനും ഈ സമയം, അതായത് നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാൻ തുടങ്ങാം. പുതിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരുവാനും ഇടയുണ്ട്. നിലവിലെ ബന്ധങ്ങൾ ദൃഢമാകുന്നതുമാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സ്പെക്കുലേഷൻ കൂടിയാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ അത് ലോട്ടറി അടിക്കുന്ന പോലെയല്ല, മറിച്ച് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന നിക്ഷേപങ്ങളിൽ ലാഭം കൊയ്യുവാൻ സാധിക്കുന്ന സമയമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ക്രിയേറ്റീവ് കഴിവുകൾക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ചോതി നക്ഷത്രക്കാർക്ക് വളരെ വ്യത്യസ്തമായ ആശയങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതും അത് ബിസിനസ്സിലായാലും കലയിലായാലും നിങ്ങളെ വേറിട്ട് നിർത്തുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് അറിവും ബുദ്ധിയും ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുന്നതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഈ വ്യാഴമാറ്റത്തിന്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നിങ്ങൾ ചെയ്യേണ്ട ചില ലളിതമായ കാര്യങ്ങളുണ്ട്. ഇവ കൂടെ ചെയ്താൽ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായി വരുന്നതാണ്. നിങ്ങളുടെ ലഗ്നാധിപൻ ശുക്രനാണ്. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ഭജനം, ദേവീക്ഷേത്ര ദർശനം എന്നിവ ശുക്രപ്രീതിക്ക് ഉത്തമമാണ്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്തുന്നത് ഭാഗ്യവും വിദ്യാഭ്യാസ പുരോഗതിക്കും നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ ഓം ബൃഹസ്പതയേ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് വ്യാഴത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കും. അതുപോലെ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള ഈ നാല് മാസം വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കുന്നു, നിങ്ങളുടെ ധൈര്യത്തെയും പ്രയത്നത്തെയും ഉണർത്തുന്നു, നിങ്ങളുടെ ബുദ്ധിയെയും ഭാഗ്യത്തെയും പ്രകാശിപ്പിക്കുന്നു. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടെ പരിശോധിക്കുക.
എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച ഫലങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.